യെസ്, എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ കുറച്ച് ട്രാൻസ്ഫർ അപ്ഡേറ്റുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ആദ്യം തന്നെ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, രാഹുൽ KPയെ കേരള ബ്ലാസ്റ്റേഴ്സ് കുറച്ച് ദിവസം മുമ്പെയാണ് വിറ്റത്. സോ ആ ഒരു വിറ്റിട്ട് എത്ര രൂപ കിട്ടിയെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. സോ എന്തായാലും അതിനൊരു ഉത്തരമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമുക്കെന്തായാലും അറിയാൻ സാധിച്ചിരിക്കുന്നത് അതിന് ഏതാണ്ട് 25 ലക്ഷം രൂപ ട്രാൻസ്ഫർ ഫീ ആയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയെന്നാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് മനഃപൂർവ്വം നോക്കിയതാണ് അദ്ദേഹത്തിനൊരു കോൺട്രാക്റ്റ് കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇത് നേരത്തെ തന്നെ ഒരു കോൺട്രാക്റ്റ് കൊടുത്തിട്ട് അടുത്ത സീസണിലേക്ക് വരുമ്പോൾ വിൽക്കാനായിരുന്നു ഇരുന്നിരുന്നത്. അപ്പോൾ ഈ ഒരു ഡ്യൂറേഷൻ കൂടുമ്പോൾ കുറച്ചുകൂടെ പൈസ കിട്ടും. അതായത് ഒരു വർഷത്തെ കോൺട്രാക്റ്റ് ആണെങ്കിൽ 25 ലക്ഷം രൂപയൊന്നും അല്ലായിരിക്കും, 50 ലക്ഷം രൂപയെങ്കിലും കുറഞ്ഞ് കിട്ടിയേനെ. ഇതിപ്പോൾ 3-4 മാസം കൂടെ ഉള്ളല്ലോ കോൺട്രാക്ട് തീരാ. സോ അതുകൊണ്ടായിരിക്കാം ഒരു 25 ലക്ഷമായത്. എന്തായാലും 25 ലക്ഷം മേടിച്ചുള്ളൂ, അത് തന്നെ വലിയ വലിയ കാര്യം. കാരണം രാഹുൽ KP ഒക്കെ ഈ ഒരു കളിക്ക് കൊടുത്ത് 25 ലക്ഷം രൂപ കിട്ടുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അതുകൊണ്ടാണ് അവർ വിറ്റത്. എന്തായാലും രാഹുൽ KP contract പുതുക്കാൻ തയ്യാറല്ല. എന്തായാലും അദ്ദേഹം അടുത്ത സീസണിൽ പോകുന്നു അവന്മാർക്കറിയാം. സോ അതുകൊണ്ട് തന്നെയാണ് എങ്ങനെയെങ്കിലും വിറ്റ് കുറച്ച് പൈസ കിട്ടട്ടെന്ന് വിചാരിച്ച് വിറ്റൊരു സംഭവം തന്നെയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഉവൈസുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ഉവൈസിൻ്റെ കോൺട്രാക്റ്റ് ഏതാണ്ടൊക്കെ അവസാനിക്കാറായി. സോ ഇതുവരെ ജംഷഡ്പൂർ FC അദ്ദേഹത്തിന് പുതിയൊരു കോൺട്രാക്റ്റ് നൽകിയിട്ടില്ല. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഒന്ന് രണ്ട് ക്ലബ്സൊക്കെ അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അത് നമുക്കറിയാം, അദ്ദേഹം ഒരു right back, left back, centre back ഏത് പൊസിഷനിലും വേണമെങ്കിലും കളിക്കുന്ന വെർസറ്റൈൽ താരമാണ്. അതും കൂടാതെ കഴിഞ്ഞ കളിയിൽ ഒരു വിന്നർ ഗോളുകൾ അദ്ദേഹം അടിച്ചു. സോ അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ് നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഒന്ന് രണ്ട് ക്ലബ്ബുകൾ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ രംഗത്തെത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും പറയുന്നതൊക്കെ അങ്ങനെയാണ്. സോ എന്തായാലും അദ്ദേഹം എവിടേക്ക് പോകുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഇതുവരെ ഒരു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ ജംഷഡ്പൂർ തയ്യാറായിട്ടില്ലെന്നും പറഞ്ഞു കേൾക്കുന്നു. സോ ഉവൈസ് അതൊരു ബിഗ് നെയിമാണ് ഇപ്പോൾ. നല്ല രീതിയിൽ തന്നെ ഡിഫൻസിൽ അദ്ദേഹം കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ പൊസിഷനിലും അദ്ദേഹം മെയിനായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ദിദിയർ ദശാംശമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്കറിയാം, ഫ്രാൻസിൻ്റെ വിഖ്യാത കോച്ചാണ്. 2018 ഫ്രാൻസിന് വേൾഡ് കപ്പ് നേടിക്കൊടുത്ത കോച്ചാണ്. 2022 ഫ്രാൻസിനെ ഫൈനലിലെത്തിച്ച കോച്ചാണ്. സോ 2026 വേൾഡ് കപ്പ് വരാൻ പോവുകയാണ്. അവിടെയും ദിദിയർ ദശാംസ് തന്നെയായിരിക്കും ഫ്രാൻസിൻ്റെ കോച്ച്. പക്ഷേ ഒരു ട്വിസ്റ്റുണ്ട്, 2026 ആയിരിക്കും ദിദിയർ ദശാംസിൻ്റെ അവസാന വേൾഡ് കപ്പ് എന്ന് ദിദിയർ ദശാംസ് തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഒരു കാര്യം നമ്മളെ അറിയിച്ചിരിക്കുന്നത് ഫബ്രീസിയോ റൊമാനോയാണ്. സോ എന്തായാലും നല്ലതാണ്. അദ്ദേഹം ഒരു 10-12 വർഷം ഒരു നാഷണൽ ടീമിൻ്റെ കോച്ചായിട്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര കാര്യമാണ്. ഇവിടെ പലർക്കും ഒരു 2-3 വർഷം പോലും തികച്ച് നിൽക്കാൻ പറ്റുന്നില്ല. സോ അവിടെയാണ് 12 വർഷത്തിൽ കൂടുതലായിട്ട് ഫ്രാൻസിൻ്റെ കോച്ചായിട്ട് അദ്ദേഹം നിൽക്കുന്നത്. മുൻ ഫ്രാൻസിൻ്റെ പ്ലെയറായിരുന്നു, ഇപ്പോൾ അവരുടെ കോച്ചാണ്. സോ എന്തായാലും അദ്ദേഹത്തിന് നല്ല വയസ്സും ഉണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ. സോ എന്തായാലും അദ്ദേഹം ഇത് കഴിഞ്ഞ് എന്ത് ചെയ്യുമെന്നൊക്കെ ഉള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.